അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളുടെ ഗുണങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നമുക്ക് ഗുണങ്ങൾ ചെയ്യുന്ന രണ്ടായത്താണിത്. പലർക്കും അറിയാമായിരിക്കാം, എന്നാൽ ചിലരെങ്കിലും അറിയാത്തവരുണ്ടായേക്കാം. അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രക്കധികം പ്രതിഫലങ്ങളും നേട്ടങ്ങളും ഈ ഒരു രണ്ടായത്തുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഈ ആയത്തിൻ്റെ ഗുണങ്ങൾ ചിലർക്കെങ്കിലും അറിയാമായിരിക്കാം, എന്നാൽ അറിയാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. തൗബ സൂറത്തിൻ്റെ അവസാന ഈ രണ്ടായത്തുകളെ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ, നിത്യജീവിതത്തിൽ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. തൗബ സൂറത്തിലെ അവസാനത്തെ ഈ രണ്ടായത്തുകളെ നിത്യജീവിതത്തിൽ പകർത്തുന്നവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തൗബ സൂറത്ത് ആയതുകൊണ്ട് തന്നെ ഈ ആയത്തുകൾ നമ്മൾ ഓതുന്ന സമയത്ത് ബിസ്മി ചൊല്ലേണ്ട ആവശ്യമില്ല. ആയത്തുകൾ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. അറബി വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് മെല്ലെ നിർത്തി നിർത്തി പറയുന്നത്. പറയുന്നത് കേട്ടിട്ട് അക്ഷരത്തെറ്റില്ലാതെ വീഡിയോയിൽ കണ്ടിട്ട് അല്ലെങ്കിൽ ഖുർആൻ നോക്കി ഓതിയിട്ട് അക്ഷരത്തെറ്റില്ലാതെ നമ്മൾ ഓതുന്നത് പോലെ ഓതാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഈ രണ്ടായത്തുകൾ വളരെ ചെറിയ ആയത്താണ്. നിങ്ങൾ സ്ക്രീനിൽ കണ്ടല്ലോ, അത് വളരെ ചെറിയ ആയത്താണ്. 2 മിനിറ്റ് പോലും നമുക്കിത് ഓതാനായിട്ട് ആവശ്യം വരുന്നില്ല. ഈ ഒരു ആയത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെയൊക്കെ ഉപകരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ആയത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ പുന്നാര നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഈ രണ്ടായത്തുകൾ സഹായിക്കും. അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ആദ്യം 3 സ്വലാത്ത്, നമുക്കറിയാവുന്ന 3 സ്വലാത്തിനെ ആദ്യം ചൊല്ലിയിട്ട് ഈ ആയത്തിനെ, തൗബ സൂറത്തിലെ ഈ 2 ആയത്തുകളെ നമ്മൾ ഒന്നുകിൽ ഒരു തവണ, അല്ലെങ്കിൽ 3 തവണ, അല്ലെങ്കിൽ 5, അല്ലെങ്കിൽ 7, അല്ലെങ്കിൽ 11, ഇത്തരത്തിലുള്ള ഈ ഒരു കണക്കനുസരിച്ച് നമുക്ക് കഴിയുന്നത് പോലെ ചെയ്യാം. ഈ ഒരു കണക്കിൽ നമ്മൾ കഴിയുന്നത് പോലെ 3 സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം ഈ രണ്ടായത്തുകളെ ചൊല്ലിയിട്ട് ശേഷം വീണ്ടും നമ്മൾ 3 സ്വലാത്ത് ചൊല്ലുക. ഇപ്രകാരം നമ്മൾ നമുക്ക് കഴിയുന്നത്രക്ക് നമ്മൾ മുടക്കാതെ, നമ്മൾ ഏതൊരു കാര്യവും മുടങ്ങാതെ ചെയ്യലാണ് അതിൻ്റെ ബർക്കത്തുള്ളത്, അതിലൊരു നന്മയുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുടങ്ങാതെ നമ്മൾ നിത്യമായിക്കൊണ്ട് നിസ്കാരങ്ങൾ, എല്ലാ നിസ്കാരങ്ങൾക്ക് പിറകെയും ഇപ്രകാരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ മുത്തുറസൂലിനെ നമുക്ക് സ്വപ്നത്തിൽ കാണാൻ കഴിയും.
ഇനി അടുത്ത രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് എല്ലാവരും കേട്ടാൽ അതിശയിച്ചു പോകുന്ന ഒരു ഗുണമാണിത്. ഒരുപക്ഷെ പലർക്കും ഇതിനെപ്പറ്റി അറിവുണ്ടായിരിക്കില്ല. നമ്മളൊക്കെ യാത്ര പോകുന്ന ആൾക്കാരാണ്. ഡെയിലിയൊക്കെ ഓരോ അപകടങ്ങളെ പറ്റിയിട്ടൊക്കെ നമ്മൾ കേൾക്കുന്നവരാണ്. എല്ലാ അപകടങ്ങൾ തൊട്ടും പടച്ചറബ് നമ്മയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് നമ്മുടെ വലത് കൈ നമ്മുടെ തലയിൽ വെച്ചുകൊണ്ടിട്ട്, യാത്രക്ക് പുറപ്പെടുന്ന ആ സമയത്ത് നമ്മുടെ വലത് കൈ തലയിൽ വെച്ചിട്ട് ഈ ഒരു ആയത്ത് നമ്മൾ, ഈ ആയത്ത് എന്ന് പറയുന്നത് ഈ രണ്ടായത്തിനെയാണ് കേട്ടോ. തൗബ സൂറത്തിലെ അവസാനത്തെ ഈ രണ്ടായത്ത് നമ്മൾ ഒരു തവണ ഓതിയാൽ ആ യാത്രയിൽ അവൻ മരണപ്പെടുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾക്കൊക്കെ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുക. കുറേ പേരിത് അറിയാത്തതായിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുക. ഇനി ഈ രണ്ടായത്തുകളുടെ മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്, നമ്മൾ ഈ രണ്ടായത്തുകളെ നമ്മുടെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണ പതിവാക്കിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലോരോ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. 7 തവണ നമ്മൾ നിസ്കാരശേഷങ്ങൾക്ക് ശേഷം ഈ ഒരു രണ്ടായത്തിനെ ചൊല്ലൽ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ തടവിലകപ്പെട്ട ആളാണെങ്കിൽ മോചനം ലഭിക്കും. എല്ലാ അടഞ്ഞ വഴികളും തുറക്കപ്പെടും. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റാനായിട്ടുള്ളൊരു വഴി പടച്ചറബ് നമുക്ക് തുറക്കപ്പെട്ടത് തരും. മാത്രമല്ല നമ്മുടെ ആഹാരങ്ങൾ വിശാലമാകും. നമുക്ക് വിശാലമായിട്ടുള്ള ആഹാരം, നല്ല റിസ്ക് നമുക്ക് ലഭിക്കും. ദാരിദ്ര്യം നമ്മളിൽ നിന്ന് ഇല്ലാതാവും. ദുഃഖങ്ങൾ മാഞ്ഞു പോകും. നമ്മൾ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൻ്റെ മേൽ വളരെയധികം ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ദുഃഖങ്ങളെല്ലാം നമ്മിൽ നിന്ന് മാഞ്ഞു പോകും. കടങ്ങൾ വീടും. ഒരുപാട് പേര് കടങ്ങളോട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. നമ്മൾ കടങ്ങൾ വീടാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചില ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ് പടച്ചറബ് നൽകിയിട്ടുള്ളത്. അതറിഞ്ഞുകൊണ്ട് നമ്മളത് ചെയ്യുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം കടങ്ങളൊക്കെ വീടപ്പെടും. മാത്രമല്ല തോറ്റവൻ വിജയിക്കും. ഏതെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ നമ്മൾ തോൽവി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തോൽവിയെല്ലാം മാറി നമുക്ക് വിജയം ലഭിക്കും. മാത്രമല്ല നമ്മളൊരു കരുത്തനാവും. നമ്മൾ മാനസികമായിക്കൊണ്ടും ശാരീരികമായിക്കൊണ്ടും നമ്മളൊരു കരുത്തുറ്റവനായിത്തീരും. അപ്പോൾ എത്രയെല്ലാം ഗുണങ്ങളാണല്ലേ നമ്മൾ നമ്മുടെ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള എല്ലാ ദിക്ർ ദുആകളൊക്കെ നമ്മൾ ചൊല്ലുന്നവരാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 7 തവണ ഈ രണ്ടായത്തുകളെയും ചൊല്ലാനായിട്ട് പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി നാലാമത്തെ ഗുണം എന്ന് പറയുന്നത്, വെള്ളിയാഴ്ച രാവിലെ 3 തവണ ഈ ഒരു രണ്ടായത്തിനെ നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച രാവ് വരെ ഈ ഓതിയവന് സിഹിർ, കണ്ണേറ് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഒത്തിരി പേരാണ് സിഹിർ കൊണ്ട് അതുപോലെ തന്നെ കണ്ണീർ കൊണ്ടൊക്കെ വിഷമിച്ചിരിക്കുന്നവർ, ഇതുമൂലമൊക്കെ അസുഖങ്ങളാലും പ്രയാസങ്ങളാലൊക്കെ ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളിയാഴ്ച രാവിലെ 3 തവണ ഈ 2 ആയത്തുകളെ നമ്മൾ ഓതാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവരുടെ ശ്രദ്ധയിലും പെടുത്തുക, നമുക്കറിയുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ.
ഇനി അഞ്ചാമത്തെ ഗുണമെന്ന് പറയുന്നത്, ഈ തൗബ സൂറത്തിലെ അവസാന രണ്ടായത്തുകളുടെ അഞ്ചാമത്തെ ഗുണമെന്ന് പറയുന്നത്, ഏതൊരാൾ ജുമുഅക്ക് ശേഷം 99 തവണ ഈ രണ്ട് ആയത്തിനെ ഒറ്റയിരുത്തത്തിൽ ഓതിയാൽ, ഇടയ്ക്കൊന്നും നമ്മൾ വിട്ടുപോകാതെ വേറൊരു സംസാരത്തിലൊന്നും ഏർപ്പെടാതെ നമ്മൾ ജുമുഅക്ക് ശേഷം 99 തവണ ഒറ്റയിരുത്തത്തിൽ ഖിബ്ലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വുളൂഅൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ വെള്ളിയാഴ്ച നമ്മൾ ഇത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹു താലാൻ്റെ എല്ലാ വിധത്തിലുള്ള സംരക്ഷണം അവനക്ക് ലഭിക്കുമെന്നുള്ളതാണ്. എല്ലാ രീതിയിലും നമുക്ക് സംരക്ഷണം ലഭിക്കുകയാണ്. മാത്രമല്ല കച്ചവടം ഒരിക്കലും തകരില്ല. കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരുടെ കച്ചവടത്തിൽ ഉയർച്ച എന്നല്ലാതെ ഒരു താഴ്ച, ഒരു തകർച്ച അവന് സംഭവിക്കില്ല. പടച്ച റബ്ബ് അവൻ്റെ കച്ചവടം ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇനി ആറാമത്തെ ഗുണങ്ങൾ, തൗബ സൂറത്തിലെ അവസാന ഈ രണ്ടായത്തുകളുടെ ആറാമത്തെ ഗുണം എന്ന് പറയുന്നത്, ഉറങ്ങാൻ നേരം ആരെങ്കിലുമൊക്കെ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ദിക്റും ദുആകളൊക്കെ ചൊല്ലുന്ന ആൾക്കാരാണ്. ആ കൂട്ടത്തിൽ ഈ രണ്ടായത്തുകളെ നമ്മൾ 11 തവണ ഓതുകയാണെന്നുണ്ടെങ്കിൽ സുബഹ വരെ ഒരു ബുദ്ധിമുട്ടും അവന് ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ്. പലർക്കും രാത്രിയൊക്കെ ഒറ്റക്ക് കിടക്കുന്നവർ അല്ലെങ്കിൽ ആരും തുണയില്ലാതെയൊക്കെ കിടക്കുന്നവരൊക്കെ പേടിച്ചിട്ടൊക്കെയാണ് കിടക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസുഖം കൊണ്ട് കിടക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ പേടിയുണ്ടാവും. അതല്ലാതെയും എത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ രാത്രിക്ക് ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ഭയപ്പാടിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്കിനി അറിയില്ല എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നമുക്ക് രാത്രിക്ക് വരുന്നത് എന്നുള്ളതൊക്കെ. എല്ലാ ബുദ്ധിമുട്ടുകളെയും തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഉറങ്ങാൻ നേരം 11 തവണ ഈ രണ്ട് ആയത്തുകളെ നമുക്ക് ഓതാവുന്നതാണ്. പടച്ച റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഈ രണ്ടായത്തിൻ്റെ ഏഴാമത്തെ ഗുണം എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ പണമായിക്കോട്ടെ സ്വർണ്ണമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിലപിടിപ്പുള്ളതോ മൂല്യമായിട്ടുള്ള വസ്തുക്കളോ എന്ത് വസ്തുക്കളും ആയിക്കോട്ടെ, നമ്മൾ ഒരു സാധനം സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുന്ന ആ സമയത്ത് നമ്മൾ ഈ ഒരു ആയത്ത് ഓതിയിട്ട്, ഈ രണ്ടായത്ത് തൗബ സൂറത്തിലെ രണ്ടായത്തുകൾ ഓതിയിട്ട് പടച്ചറബിലേക്ക് നമ്മൾ ദുആ ചെയ്ത് സംരക്ഷണം, പടച്ചറബിൻ്റെ സംരക്ഷണം നമ്മൾ തേടിയാൽ ആ വസ്തു പിന്നെ പടച്ചറബ് സംരക്ഷിക്കുമെന്നുള്ളതാണ്. പലർക്കും ഇതിനെപ്പറ്റിയൊന്നും അറിവില്ലാത്തതാണ്. അറിവില്ലാത്തവരിലേക്കൊക്കെ നിങ്ങൾ ഇത് കേട്ട ആൾക്കാരൊന്ന് എത്തിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ആയിട്ട് തന്നെ എത്തിക്കണമെന്നില്ല, നിങ്ങൾ നിങ്ങളാൽ കഴിയുന്നത് പോലെയൊക്കെ പറഞ്ഞു കൊടുത്താലും മതിയാകും. ഇൻഷാ അല്ലാഹ് പടച്ചറബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ഈ രണ്ട് ആയത്തുകളുടെ തൗബ സൂറത്തിലെ അവസാനത്തെ ഈ രണ്ട് ആയത്തുകളുടെ എട്ടാമത്തെ ഗുണമെന്ന് പറയുന്നത്, ദിവസവും 41 തവണ മുടങ്ങാതെ നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ ഏത് നേരത്തുമാകാം ഏത് സമയത്തുമാകാം, നമുക്ക് ഒഴിഞ്ഞിരുന്നു കൊണ്ടിട്ട് മുടങ്ങാതെ 41 തവണ ഇടക്കൊന്നും നിർത്തി പോകാതെ 41 തവണ തുടരെ കൊണ്ട് നമ്മൾ ഓതി വരികയാണെന്നുണ്ടെങ്കിൽ, ഒരു ദിവസം 41 എന്ന കണക്കിൽ നമ്മൾ നിത്യേന ഇത് ഓതി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത് അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഓതിക്കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഓരോ വഴികൾ പടച്ചറബ് നമുക്ക് തുറന്നു തരുന്നത് കാണാം. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി വരുന്നത് കാണാം. അങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. പടച്ച റബ്ബ് ഇതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
വീഡിയോ നന്മ തോന്നിയാൽ, ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് അറിയിക്കുക. വളരെ ചുരുക്കത്തിൽ തൗബ സൂറത്തിൻ്റെ രണ്ടായത്തുകളുടെ അവസാന രണ്ടായത്തുകളുടെ ഗുണങ്ങൾ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താനായിട്ടാണ് ഈ ഒരു വീഡിയോ ഉദ്ദേശിച്ചത് ഇൻഷാ അല്ലാ. അപ്പോൾ പടച്ചവന് നമ്മളെല്ലാവരും അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിയിട്ട് നല്ലൊരു സമാധാനത്തോടെയുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.